ഹായ്, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ തൊടുപുഴയിലുള്ള ഫേവറിറ്റ് ഷെയ്ക്ക് ആൻഡ് സ്നാക്സ് എന്ന് പറയുന്ന ഷോപ്പിലാണ്. അപ്പോൾ കണ്ണമ്മോൻ ആ, കഴിഞ്ഞ ദിവസം അവിടെ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു, ആ, പാറും കൂടി. എന്നിട്ട് അമ്മച്ചിക്കൊക്കെ ഒരു സൂത്രം മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതാട്ടോ. അവിടെ ചെന്ന്, ഇതെവിടെയാണ് ഷോപ്പെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവൻ തന്നെ ഓർഡർ കൊടുത്തു. അപ്പോൾ അവിടെ ഇപ്പം പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു ഐറ്റമാണ് മസാല ചായയും ബ്രെഡ് ഓംലേറ്റും. നമ്മൾ സാധാരണ ഷോപ്പിലൊക്കെ ചെല്ലുമ്പോൾ ഓർഡർ എടുക്കുന്ന പോലെ ഒരു പയ്യൻ വന്നു. അപ്പോൾ കണ്ണമ്മോൻ പറഞ്ഞു അതാ അതിൻ്റെ ഓണറെന്ന് പറഞ്ഞു. നമ്മളൊക്കെ ആണെങ്കിൽ അപ്പം നമ്മൾ കൗണ്ടറിൽ കാണും, ആ, വേറെ ആൾക്കാരെയൊക്കെ ആയിരിക്കും എല്ലാ കാര്യത്തിനും വെക്കുന്നതൊക്കെ. ആ, അത് തന്നെയാണ് എനിക്ക് അവിടെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയത് കേട്ടോ. പിന്നെ അവിടുത്തെ മസാല ചായ, അതിൻ്റെ കൂട്ടൊന്നും നമുക്കറിയില്ല, എന്നാലും എന്തൊരു ടേസ്റ്റായിരുന്നറിയോ മസാല ചായക്ക്. പിന്നെ അവിടുത്തെ ബ്രെഡ് ഓംലെറ്റ്, അത് ബട്ടറിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് തന്നെയായിരിക്കും ഈ ബ്രെഡ് ഓംലേറ്റിന് ഇത്ര രുചി വരാനുള്ള കാര്യം. എന്താണെങ്കിലും മസ്റ്റ് ട്രൈ ആട്ടോ, വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വരണം. അത്രയ്ക്ക് കോമ്പിനേഷനാണ് ഈ മസാല ചായയും ബ്രെഡ് ഓംലേറ്റും കേട്ടോ. ഈ ബ്രെഡ് ഓംലേറ്റ് ഒരെണ്ണം കഴിക്കുമ്പം തന്നെ ശരിക്കും നമ്മുടെ വയറും നിറയും. അതുപോലെ ഓരോന്നിൻ്റെ വിലയാണെങ്കിലും ഷാർജ നാൽപ്പത്, ഓറിയോ അമ്പത്, ചിക്കു അമ്പത്, ചോക്ലേറ്റ് എഴുപത്, ബദാം നട്ട്സ് എഴുപത്, മാംഗോ എൺപത്. അങ്ങനെ നമ്മളെ അതിശയിപ്പിക്കുന്ന വിലക്കുറവിലാണ് ഇവിടെ ഓരോ ഐറ്റംസും. അതുകൊണ്ടാണ് പറയണത്, എന്താണേലും വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കണം. ഓരോ ഐറ്റവും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ എല്ലാ ഐറ്റംസും. പിന്നെ ഞാൻ ഒന്നുകൂടി എടുത്തു പറയാണ്, ഇവിടുത്തെ മസാല ചായ ഓ, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് രുചിയാണ് മസാല ചായക്ക്. അതുപോലെ തന്നെ ബ്രെഡ് ഓംലേറ്റ് ആണെങ്കിൽ ആ, ആ, തക്കാളി സോസും മയോനൈസും ഒക്കെ കൂട്ടി ഒരു പിടി പിടിക്കുമ്പോഴുണ്ടല്ലോ, എന്താ പറയുകയെന്നറിയത്തില്ല, അത്രയ്ക്ക് പൊള്ളി ഐറ്റമാണ്. എന്താണേലും ഒന്ന് വന്ന് നോക്കണം, എന്താണേലും വാങ്ങി ഒന്ന് കഴിച്ച് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടൊന്ന് ഇടണം കേട്ടോ. എൻ്റെ പൊന്നുണ്ണിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കണ്ടോ, ആ സോസും ഒക്കെ തൊട്ട് നക്കി മുട്ട ഓംലേറ്റൊക്കെ കഴിക്കണ കഴിക്കുകയുണ്ടോ, അവന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവനോട് നല്ലതാണോ എന്ന് ചോദിച്ചപ്പോൾ സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒന്ന് പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളി ഉണ്ടോ സൂപ്പറാണെന്നൊക്കെ കാണിക്കുന്നുണ്ട്. പിള്ളേർക്ക് വരെ ഇഷ്ടപ്പെടും. കണ്ണമ്മനും പാറും കൂടി വിളിച്ചോണ്ട് പോയപ്പം ഇത്രയ്ക്ക് സർപ്രൈസാണെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം അതുപോലെ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വീണ്ടും വീണ്ടും അതിൻ്റെ രുചികൾ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ആ അതിൻ്റെ ആ നട്ട്സ് ഷേക്കൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ആ അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ രുചി ഇങ്ങനെ മുന്നിട്ട് നിൽക്കുകയാണ്. അത്രയ്ക്ക് സൂപ്പറാണ് കേട്ടോ.
അപ്പം ഇതാ ഇതാണ് നമ്മുടെ ഷോപ്പിന്റെ ഓണർ. മോന്റെ പേരെന്താ?
നവാസ്.
നവാസ്. ഇതിവിടെ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇതേ തുടങ്ങി ഒന്നര വർഷമായി.
ഒന്നര വർഷമായി. പക്ഷെ ഇപ്പോഴാണ് അത്ര ഫേമസ് ആയിട്ട് വരുന്നത് അല്ലേ?
അതെ, നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു.
ഇതിന് മുന്നേ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു ഷോപ്പ് അല്ലേ? ഞങ്ങള് കുറെ വീഡിയോസ് ഒക്കെ കണ്ടു. മോൻ വന്നിട്ട് പറഞ്ഞു, അമ്മച്ചി അടിപൊളിയാണ് ഇവിടുത്തെ ഷേക്ക് ഒക്കെ എന്ന് പറഞ്ഞു. ഇവിടുത്തെ നട്ട്സ് ഷേക്ക് പ്രത്യേകിച്ച് കുടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ ഇന്ന് വന്നത്. പക്ഷെ കഴിച്ചിട്ട് ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. എനിക്ക് ആ മസാല ചായ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഷേക്ക് ഷേക്ക് കാരണം ഒരുപാട് എടുത്തു പോയി ഷേക്കൊക്കെ കുടിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന് നമുക്ക് ആ അണ്ടിപ്പരിപ്പിന്റെ ഒക്കെ രുചി ഇങ്ങനെ മുന്നിട്ട് നിൽക്കണമുണ്ട് ഭയങ്കര. പിന്നെ തന്നെയല്ല, ഇതിന്റെ വിലയും തുച്ഛമാണല്ലോ. അതെന്താ?
ഇപ്പൊ കൊച്ചാക്കി വെച്ചത് ആൾക്കാർക്ക് കൊടുക്കാൻ സർവ് ചെയ്യാൻ വേണ്ടി.
ആണോ? പക്ഷെ നല്ല ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ വൃത്തി ഒന്ന് എടുത്തു പറയണ്ട കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇവിടുത്തെ. നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ, സാധാരണ ആ, പറയുന്നത് ഒരു ഭായി ആണ്, ഭായിമാരൊക്കെ ആ, നടത്തുമ്പോൾ എന്നൊക്കെ പറയും. പക്ഷെ ഇത് നമ്മൾ അങ്ങനെയല്ല, നല്ല നീറ്റാണ് ഇവിടെ വന്ന് കയറി കഴിഞ്ഞിട്ട്. ഇവിടുത്തെ ഫുഡുകളൊക്കെ ഞങ്ങളിപ്പം ഫ്രൂട്ട് സലാഡ് കഴിച്ചു, ബ്രെഡ് ഓംലെറ്റ് കഴിച്ചു, ആ, മസാല ചായ ആ, കഴിച്ചു, ആ, പിന്നെ ഷേക്ക് ഞാൻ ഷേക്ക് കുടിച്ചു. പക്ഷെ ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. ആ, പിന്നെ ആ, ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്ന
കൂടുതൽ ഷേക്ക് പോകാറുണ്ടോ, പിന്നെ ഫ്രൂട്ട് സലാഡ്. ഇപ്പൊ പുതിയ തുടങ്ങി മസാല ചായ, ബ്രെഡ് ഓംലെറ്റ്.
ബ്രെഡ് ഓംലേറ്റ്. പക്ഷെ മസാല ചായയും ബ്രെഡ് ഓംലേറ്റ് ഒക്കെ ഒന്നും ഇന്നത് നല്ലതെന്ന് പറയാനില്ല കേട്ടോ, എല്ലാം ഒന്നിനൊന്നിനും മെച്ചാണ്. അത്രയ്ക്ക് അടിപൊളിയാണ് ഇവിടുത്തെ ആ, ഇത്. ഞാൻ ആദ്യമായിട്ടാണ് ഇന്ന് വന്നത്, പക്ഷെ പറയാനില്ല. ഇനി ഞങ്ങൾ വരും കേട്ടോ. ഇനി എനിക്ക് അറിയാവുന്ന ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറഞ്ഞു വിട്ടു ഇവിടെ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് കഴിച്ചു നോക്കാൻ പറയും.
കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ അടിയിലൊരു കമൻറ്റ് വന്നിരുന്നു, ഓസിന് തന്നത് തിന്നേച്ച് മിണ്ടാതിറങ്ങി പോയാൽ പോരെന്ന്. ഇത് എൻ്റെ മക്കൾ പോയി കഴിച്ചേച്ച് അമ്മച്ചി അടിപൊളിയാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി കഴിച്ചു കഴിഞ്ഞിട്ട് അങ്ങോട്ട് ആവശ്യപ്പെട്ട് ചെയ്തൊരു വീഡിയോ ആണിത്. അത്രയ്ക്ക് നല്ല ഫില്ലിങ്ങോട് കൂടിയ ഷേക്കും ഫ്രൂട്ട് സലാഡും ഒക്കെയാണ് ഇവിടെ. അപ്പോൾ എന്താണേലും ഒരു പ്രാവശ്യം വരണം. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കി റോഡിലെ ജോസ്കോ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റായിട്ടാണ്.